അപ്പം നമ്മൾ ഇന്നത്തെ സെഷൻ മെയിനായിട്ട് ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കാം ഒരു ട്രാവൽ എന്ന് പറയുന്ന ഒരു എസ്തറ്റിക് പ്ലഷറിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് ടെക്നോളജി കൊണ്ടുവന്ന് ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി അത് എത്രയെല്ലാം ആളുകളിലേക്ക് എത്തിക്കുന്നു, എന്തെല്ലാമാണ് അതിൻ്റെ ഇൻഫ്ലുവൻസ്, എത്രയെല്ലാം ആളുകൾ അതുവഴി യാത്ര ചെയ്യുന്നു, എന്തെല്ലാമാണ് അവരുടെ story and their area of expertise ഇത് നമ്മൾക്ക് ഇന്ന് ചോദിച്ച് മനസ്സിലാക്കാം. Geethu, over to you.
Hello, thank you so much. Thank you so much. എനിക്ക് ചെറിയ ടെൻഷനുണ്ട് പെട്ടെന്ന് ഒരു വലിയൊരു വേദിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് കൊണ്ട്. എന്തായാലും ഇങ്ങനൊരു സ്റ്റാർട്ടപ്പ് കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ഒരു ട്രാവൽ കമ്പനിയെ ഇൻവൈറ്റ് ചെയ്തതിൽ ആദ്യമേ തന്നെ ഇവിടുത്തെ എല്ലാ സംഘാടകർക്കും നന്ദി അറിയിക്കുന്നു. കാരണം നമ്മളുടെ മനസ്സിലേക്ക് ഒരു ട്രാവൽ കമ്പനി അല്ലെങ്കിൽ ഒരു ട്രാവൽ എന്താണ് കമ്പനി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഇതൊരു ട്രഡീഷണൽ സെറ്റപ്പിലുള്ള അല്ലെങ്കിൽ ഒരു സർവീസ് മേഖലയിലുള്ള ഒരു ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന ഒരു പരിപാടിയല്ലേ. ഇവിടെ ഈ AI അല്ലെങ്കിൽ ഇന്നോവേഷൻസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇതിനെക്കുറിച്ചൊക്കെ വലിയ ഒരു തോതിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു വേദിയിൽ എന്തിനാണ് ഒരു ട്രാവൽ കമ്പനിയിലെ ഒരു ഫൗണ്ടറെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടാവാം. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രസൻറ്റേഷന് ശേഷം ആ ഒരു സംശയങ്ങൾക്കൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ പേര് ഗീതു മോഹൻദാസ് എന്നാണ്. ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പ് എന്ന് പറയുന്ന ട്രാവൽ കമ്പനിയുടെ ഫൗണ്ടേഴ്സിൽ ഒരാളാണ്. എനിക്കിതിനെ ഒരു ട്രാവൽ കമ്പനി എന്ന് പറയുന്നതിനേക്കാളും ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ സ്റ്റാർട്ടപ്പ് എന്ന് പറയാനാണ് ആഗ്രഹം. കാരണം ഇപ്പോൾ നമ്മളുടെ സൊസൈറ്റിയിൽ നടക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റും കൃത്യമായി പഠിച്ച് അത് അനലൈസ് ചെയ്ത് അത് ഓരോ പ്രോസസ്സിലും നമ്മളുടെ ഒരു ട്രാവൽ കമ്പനിക്ക് വേണ്ട എല്ലാ പ്രോസസ്സിലും അത് കൃത്യമായി അപ്ലൈ ചെയ്ത് അത് ഒരു റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പ് എന്ന് പറയുന്ന ഈ ഒരു ട്രാവൽ കമ്പനി ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ്, അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇനി ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങളുടെ ഈ ഒരു ട്രാവൽ കമ്പനിയുടെ സ്റ്റോറിയാണ്. ബിഗിനിങ് എപ്പോഴും ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ പാഷൻ, ഈ യാത്രയോടുള്ള അടങ്ങാത്ത ഒരു പാഷൻ, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പ് എന്ന് പറയുന്ന ട്രാവൽ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ട്രാവൽ സ്റ്റാർട്ടപ്പിലേക്ക് ഞങ്ങളെ എത്തിച്ചേക്കുന്നത്. ഒരു ചെറിയ ചെറുപ്പത്തിലേ മുതലേ തന്നെ യാത്രയോട് അത്രയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്കൂളുകളിലും കോളേജുകളിലും ബേസ് ചെയ്ത് നടക്കുന്ന നേച്ചർ ക്യാമ്പുകൾ. അതെപ്പോഴും ഫോറസ്റ്റിൻ്റെ അകത്ത്, കാടിനകത്തായിരിക്കും ഈ നേച്ചർ ക്യാമ്പുകൾ നടക്കുന്നത്. എൻ്റെ സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ നടന്നിട്ടുള്ള പല ഫോറസ്റ്റ് ക്യാമ്പുകളിലും ഞാനൊരു പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു. അന്ന് ആ ഫോറസ്റ്റ് ക്യാമ്പുകളിൽ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഒരു പരിചയമില്ലാത്ത ഒരു 30 പേരാളുകൾ, അവരുടെ കൂടെ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ട്രെക്കിംഗ്, അല്ലെങ്കിൽ ഒരു വാട്ടർഫോളിൽ ഇറങ്ങിയിട്ടുള്ളൊരു കുളിക്കാൻ പോകുന്നതും കാട്ടിലൂടെ നടക്കുന്നതും ഒക്കെ വളരെ കൗതുകത്തോടു കൂടി കണ്ടിരുന്ന ഒരു കൊച്ച് ഒരു കുട്ടിയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്നത്തെ ആ ഒരു ഇൻഫ്ലുവൻസാണ് ശരിക്കും ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് ഞങ്ങളുടെ ഈ ഒരു ആഗ്രഹം ഒരു സംരംഭമായി ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് കാരണമായത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യം ഈ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നേച്ചർ ക്യാമ്പുകളിൽ പോകുന്നു. അവിടെ ഒരു പരിചയമില്ലാത്ത 10-30 ആളുകൾ, പല പ്രായത്തിലുള്ള ആളുകൾ, പല തൊഴിൽ മേഖലയിൽ, പല കോളേജ്, ചിലർ കോളേജിൽ പഠിക്കുന്നു, സ്കൂളിൽ പഠിക്കുന്നു, ഇവരൊക്കെ മീറ്റ് ചെയ്ത് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഞങ്ങളുടെ മോൾഡായി വന്നതാണ് ശരിക്കും. ഒരു പാഷനിൽ പെട്ടെന്നൊരു ദിവസം ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ യാത്ര ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്, എന്നാലൊരു യാത്രാ കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു ഇതല്ല. പാഷനാണ് ഇതിൻ്റെ ഏറ്റവും കോറായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ കോളേജിലും സ്കൂളിലും നേച്ചർ ക്യാമ്പുകൾക്കൊക്കെ പോയി പോയി ലാസ്റ്റ് ജോലി കിട്ടി. ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയർ ആണ്. അപ്പോൾ ജോലി കിട്ടിയത് ബാംഗ്ലൂരിൽ. അപ്പോൾ ഇവിടെ നേരെ ഷിഫ്റ്റ് ചെയ്ത് ബാംഗ്ലൂരിലേക്ക് എത്തിയതോടുകൂടി ലൈഫ് കംപ്ലീറ്റ്ലി അങ്ങ് മാറി. ഇവിടെ എന്താണ് വളരെ എല്ലാ ഒരു വീക്കെൻഡിലും അല്ലെങ്കിൽ സ്ഥിരമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ബാംഗ്ലൂരിലേക്ക് എത്തിയപ്പോൾ ജോലി എന്നുള്ളത്, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ജോലി, ശനി ഞായർ ആ ജോലിയുടെ ഹെക്റ്റിക് ആയിട്ടുള്ള വർക്കിൻ്റെ ലൈഫിൽ നിന്ന് നമ്മൾ കുറച്ച് നേരം വീണ്ടും ഒന്നില്ലെങ്കിൽ ഫുള്ളി റെസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ അടുത്തുള്ള പബ്ബിലോ എവിടെയൊക്കെ പോകും. ഇതൊക്കെയാണ് ബേസിക്കലി അവിടെ എത്തിയപ്പോൾ ഉള്ള ഒരു ബോറിങ് ലൈഫിലേക്ക് ശരിക്കും വന്ന് വീടുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ നേച്ചർ ക്യാമ്പിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു സാറിൻ്റെ ഒരു മെസ്സേജ് അപ്രതീക്ഷിതമായിട്ട് വരികയാണ്. ഇങ്ങനെ കക്കാടംപൊയിൽ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു സ്ഥലത്ത് ഒരു നേച്ചർ ക്യാമ്പ് സംഘടിപ്പിക്കാൻ അവർക്ക് പ്ലാനുണ്ട്. അപ്പോൾ ആ ഒരു ക്യാമ്പ് നിങ്ങൾക്കൊന്ന് ഏറ്റെടുത്ത് ചെയ്തുകൂടെ എന്നിങ്ങനെ ഒരു ചോദ്യം വരികയാണ്. ഞങ്ങളുടെ സ്റ്റാർട്ടപ്പിൻ്റെ തുടക്കമാണ് ഞാനിപ്പോൾ പറയുന്നത്. 2015 ഒരു ഐഡിയ ആയിട്ട് ഉണ്ടാവുന്ന ഒരു സമയമാണ് ആ വരുന്നത്. അപ്പോൾ സാറ് വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഇങ്ങനെ വന്നൂടെന്ന്. ഇന്ന് കക്കാടംപൊയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ളൊരു ഹിൽ സ്റ്റേഷനാണ് കക്കാടംപൊയിൽ. പക്ഷെ അന്ന് 2015 അധികം ആർക്കും അറിയാത്ത, അധികം ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് അങ്ങോട്ടില്ലാത്ത ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയാൽ എന്നാൽ ആർക്കും എത്താൻ പറ്റാത്ത ഒരു ഗ്രാമം. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചാൽ ആരെങ്കിലും വരുമോ? അതായിരുന്നു ആദ്യത്തെ കാര്യം. നമ്മളുടെ നാട്ടിൽ അതുവരെ ഒരു ഫോറിൻ ടൂറിസ്റ്റുകളാണ് ട്രാവൽ കമ്പനികൾ, ട്രഡീഷണൽ മോഡലിലുള്ള ട്രാവൽ കമ്പനികൾ കേരളത്തിലെ എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നത് ഫോറിൻ ടൂറിസ്റ്റുകളെയാണ്. അവരിവിടെ വരുന്നു, കേരളത്തിൻ്റെ ഭക്ഷണം ആസ്വദിക്കുന്നു, കലകൾ ആസ്വദിക്കുന്നു, അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് ഫോറിൻ ടൂറിസ്റ്റുകൾക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഈ കേരളത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ കക്കാടംപൊയിൽ എന്ന് പറയുന്ന അതിമനോഹരമായ ആ ഒരു കോഴിക്കോട്ടിലെ ഗ്രാമത്തിലേക്ക് ഞങ്ങളുടെ ആദ്യത്തെ ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പിൻ്റെ ആദ്യത്തെ യാത്ര അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫേസ്ബുക്കിൽ ഒരു ചെറിയൊരു മെസ്സേജ് ഇടുന്നത്. കാര്യം നമുക്കറിയില്ലല്ലോ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയില്ല. അതുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടു. അതായത് കക്കാടംപൊയിലൊരു നേച്ചർ ക്യാമ്പ് നടക്കുന്നുണ്ട്, ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഇതൊരു സാധാരണ നിങ്ങൾ പോകുന്ന പോലെ ഒരു ടൂറല്ല, ടൂറ് പോയി തിരിച്ചു വരുന്ന ഒരു പരിപാടിയല്ല, ഇതൊരു നേച്ചർ ക്യാമ്പാണ്. ഇവിടെ വന്നാൽ കാട് കയറാം, മഴ നനയാം, വാട്ടർഫാളിൽ കുളിക്കാം, പിന്നെ അങ്ങനെ ബേർഡ് വാച്ചിങ്ങിന് പോവാം, അങ്ങനെയുള്ളൊരു പ്രോഗ്രാമാണെന്ന് പറഞ്ഞപ്പോൾ ബാംഗ്ലൂരിലൊക്കെ ഉള്ള കുറച്ച് പേര് ഇതെന്ത് പരിപാടി, ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നന്നാവോ എന്നൊക്കെ ഒരു ചിന്ത വന്നു. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ നമ്മൾ തന്നെ ആദ്യം വിചാരിച്ചു ഇത് ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യോ. പക്ഷെ സത്യം പറയാലോ, 100-150 മുകളിലാണ് കോള് വന്നത് ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ട്. അങ്ങനെ അതിൽ നിന്ന് ആദ്യം വിളിച്ച 30 പേര്, അതിൽ തന്നെ ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ വന്നതിൽ ഒരുപാട് പേര് പാൻ ഇന്ത്യ എന്ന് പറയും. ബാംഗ്ലൂർ എല്ലാ IT മേഖലയായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് ഇതിന് വന്ന ആളുകളിൽ തന്നെ എന്താ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവർ, ഡൽഹിയിൽ നിന്നുള്ളവർ, അങ്ങനെ പല ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് അന്ന് കക്കാടംപൊയിൽ ആ യാത്രയ്ക്കായിട്ട് അവിടെ എത്തിയത്. അപ്പോൾ ആ കക്കാടംപൊയിൽ യാത്രയുടെ അനുഭവം അവരിൽ പല ആൾക്കാരും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ആദ്യമായിട്ടാണ് മഴ നനയുന്നത്. കണ്ടിന്യൂസ് മഴയത്താണ് ആ യാത്ര നടന്നത്. അപ്പോൾ അവർക്ക് കിട്ടിയ ഒരു അനുഭവം, ചില ആളുകൾ ആദ്യമായിട്ടാണ് ക്യാമ്പ് ഫയറിൻ്റെ ചുറ്റും ഇരുന്ന് രാത്രി 12 മണിക്കും 1 മണിക്കും കഥകൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളമാണ് നമ്മളുടെ നാട്ടിലുള്ള ഒരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ടൂറിസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ 2015 ഒരു ഹോബിയായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ പറയുന്ന ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പ് എന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു ട്രാവൽ സ്റ്റാർട്ടപ്പ്. അപ്പോൾ ടെക്കീസായി വന്നവർ അവിടെ വന്ന് മണ്ണിലും ചെളിയിലും മഴയിലും ഒക്കെ എന്താ ഉരുണ്ട് കളിക്കുക. അപ്പോൾ അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് വാസ് ടോട്ടലി ഡിഫറെൻറ്റ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പ്രീവിയസ് സ്ലൈഡ്, ഓക്കെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവരുടെ ഫീഡ്ബാക്ക് എടുത്തു. ഫീഡ്ബാക്ക് എടുത്ത ആളുകളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത യാത്ര എന്നാണ്, അടുത്ത യാത്ര എന്നാണ്. അപ്പോൾ ഈ ഒരു ഫീഡ്ബാക്ക് കിട്ടിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി, ഓക്കെ, ഇനി നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോവേണ്ട സമയമായി. അപ്പോൾ ഓരോ തീം ബേസ്ഡ് ആയിട്ടുള്ള, അതായത് നേച്ചർ വിത്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. കാര്യം ഞങ്ങൾ അവിടെ വരുന്ന ആളുകളോട് കൃത്യമായി പറയും, നമ്മൾ പോകുന്നത് അത്രയും വിലപ്പെട്ട നാട്ടിലെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പ്ലാസ്റ്റിക് കവറ് പോലും, ഒരു കുപ്പിയുടെ ഒരു അടപ്പ് പോലും അവിടെ എറിയരുത്. ഞങ്ങളുടെ ആ തീം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തു, നേച്ചർ വിത്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. അതായി ഇപ്പോൾ ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പിൻ്റെ കോർ പ്രിൻസിപ്പിൾ എന്നുള്ളത്. അടുത്ത സ്റ്റേജ് ഒരു ട്രാവൽ കമ്പനിയിലേക്ക് എങ്ങനെ, ഇത് 2015 നമ്മളൊരു ഐഡിയ ആയിട്ട്, ഒരു ഹോബി ആയിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ ഇതൊരു ക്രേസായിരുന്നു ശരിക്കും പറഞ്ഞാൽ. യാത്രയോടുള്ള ഈ ഒരു പാഷൻ കാരണം ഇതൊരു ക്രേസായിട്ട് മാറി. പുതിയ ഡെസ്റ്റിനേഷൻസ്, ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷൻസ്, എവിടെ സ്ഥലങ്ങളുണ്ട് ആ സ്ഥലങ്ങൾ പോയി ഐഡൻറ്റിഫൈ ചെയ്യുക, അവിടെ ടൂറിസത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു ടൂറിസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ, അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് അവിടെ ഉണ്ടോ ഇല്ലോ എന്നുള്ളതൊക്കെ നേരെ പോയി നോക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷൻസ് ഫേമസ് ആയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് ഒരുപാട് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവാനുള്ള ഒരു വലിയ സാധ്യതയാണ് അവർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കക്കാടംപൊയിൽ 2015 നടക്കുമ്പോൾ അവിടെ ഒരു റിസോർട്ട് പോലും ഇല്ല. എന്നാൽ ഇന്ന് കക്കാടംപൊയിൽ എന്ന് പറയുന്ന സ്ഥലം കോഴിക്കോടൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം റിസോർട്ടുകൾ അവിടെ വന്നു, എത്രത്തോളം ആളുകൾക്ക് അവിടെ തൊഴിൽ ലഭിച്ചു, എത്രത്തോളം കടകൾ അവിടെ വന്നു. അപ്പോൾ ഇതാണ് ടൂറിസം മുന്നോട്ട് വെക്കുന്നത്. ഒരു ലോക്കൽ സ്പെഷ്യലി റെസ്പോൺസിബിൾ ടൂറിസം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറഞ്ഞാൽ ആ ലോക്കൽ കമ്മ്യൂണിറ്റിയുടെ ഗ്രോത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷൻസ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തുടങ്ങി. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും കേരളത്തിനകത്തും അങ്ങോളം ഇങ്ങോളം ഓരോ ഡെസ്റ്റിനേഷൻസും പോയി കണ്ട് ടൂറിസം സാധ്യതകളെക്കുറിച്ച് പഠിച്ച് ഐറ്റിനറി ഡെവലപ്പ് ചെയ്ത് നമ്മളുടെ യൂത്തായിട്ടുള്ള, initially started with the youth, basically യൂത്തായിട്ടുള്ള ആളുകളിലേക്ക് ഇത് എത്തിച്ചു. അപ്പോൾ ഓരോ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഐഡിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, പ്രശ്നങ്ങളിൽ നിന്ന് അതിൻ്റെ സൊല്യൂഷനാണ് ശരിക്കും ഓരോ സംരംഭങ്ങളും. ഒരു പ്രശ്നം ഉണ്ടായി, ഓക്കെ, അതിൻ്റെ സൊല്യൂഷൻ എന്താണ്, ആ സൊല്യൂഷൻ ഒരു സംരംഭമായി മാറും. അതിന് പ്രോഫിറ്റബിൾ മാർജിനിലേക്ക് നമുക്ക് ഉയർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതെന്തായി, ഒരു സംരംഭമായി. അപ്പോൾ ഞങ്ങളൊരു ട്രാവൽ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാർ നമ്മളുടെ മുമ്പിൽ, നമ്മുടെ അടുത്ത് ഓരോരോ പ്രശ്നങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം, ഈ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഞങ്ങൾ ഈ ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പിൻ്റെ അണ്ടറിൽ ഒരുപാട് സബ് ബ്രാൻഡുകൾ വരാൻ തുടങ്ങി. അതിൽ മദർ ആൻഡ് കിഡ് ക്യാമ്പ്സ്, അതായത് അമ്മയ്ക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമായിട്ട് അമ്മയും കുഞ്ഞാറ്റയും എന്ന് പറയുന്നത് ഒരു ഞങ്ങളുടെ സബ് ബ്രാൻഡാണ്. കാര്യം ആ സമയത്ത് പല സ്ത്രീകളും നേരിട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് സമയമില്ല, വർക്കിൻ്റെ തിരക്കിനിടയ്ക്ക് ഒരു യാത്ര കൊണ്ടുപോകാനോ ഒന്നും ആ ഹസ്ബൻഡിന് സമയമില്ല. പക്ഷെ കുട്ടീനെയും കൊണ്ട് പോകണം എന്നുള്ളത് ഈ ഒരു അമ്മയുടെയും യാത്ര പോകണം എന്നുള്ളത് കുട്ടിയുടെയും ഒരു ആഗ്രഹമായപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവർക്ക് ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി വേണം. അങ്ങനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഞങ്ങളുടെ ഒരു സബ് ബ്രാൻഡാണ് അമ്മയും കുഞ്ഞാറ്റയും. അത് വളരെ നന്നായിട്ട് കുട്ടികൾ ഒരേപോലെ ചിന്തിക്കുന്ന കുട്ടികളും ഒരേപോലെ ചിന്തിക്കുന്ന അമ്മമാരും യാത്രയ്ക്ക് ഒരുമിച്ച് പോകുന്നു. ഹിസ്റ്ററി, അതേപോലെ കൾച്ചർ, ട്രഡീഷൻസ്, ജോഗ്രഫിക്കലായിട്ടുള്ള ഫീച്ചേഴ്സിലുള്ള വ്യത്യാസമുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഇതിഹാസ, ഇത് ഞങ്ങളുടെ മറ്റൊരു സബ് ബ്രാൻഡാണ്. ഇതിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന, ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ട്, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഒരു സബ് ബ്രാൻഡാണ് സൃഷ്ടി. സൃഷ്ടി എന്ന് പറയുന്നത് വുമൺ ഓൺലി ട്രിപ്സ് ആണ്. സ്ത്രീകൾ മാത്രം യാത്ര ചെയ്യുന്ന ഒരു നമ്മളുടെ സബ് ബ്രാൻഡ്. അപ്പം നമ്മൾ പല ആളുകളും ചിന്തിക്കും, യാത്രയിൽ എന്താണ് ഒരു ജെൻഡർ ഡിഫറൻസ് അല്ലേ, യാത്രയിൽ എന്തിനാണ് നിങ്ങൾ ജെൻഡർ ഡിഫറൻസ് കൊണ്ടുവരുന്നത്? പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല സ്ത്രീകളും ഇന്നും പറയുകയാണ്, ഇപ്പോൾ കേരളത്തിൽ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഒരു യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് അവർക്കെടുക്കേണ്ട പെർമിഷൻസ് ഒരുപാടാണ്. ഹസ്ബൻഡ്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പെർമിഷൻ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ, അമ്മയുടെ, അമ്മായിയുടെ, അമ്മുമ്മയുടെ, അങ്ങനെ പെർമിഷൻ എടുക്കേണ്ട ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്ര ആളുടെ ലിസ്റ്റാണ്. അപ്പോൾ ഇവരാലോചിക്കുകയാണ്, എങ്ങനെ പോകും ഞങ്ങൾ ഈ യാത്രയ്ക്ക്, പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു സ്ട്രെസ്സിൽ നിന്നും, ഈ ഒരു വർക്കിൽ നിന്നും, വീട്ടിലെ സ്ട്രെസ്സിൽ നിന്നും ഒക്കെ ഒന്ന് പുറത്തിറങ്ങി പോകണം. ശരിയാണ്. അപ്പോൾ ചിലവർ പറയും, ഞങ്ങൾ ഫാമിലി ടൂർ പോകുന്നുണ്ടല്ലോ അല്ലേ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫാമിലി ടൂർ കൊണ്ടുപോകുന്നതാ. ഫാമിലി ടൂർ പോയ പഴയ പല ആളുകളും നമ്മളോട് പറഞ്ഞെങ്ങനെയാ വെച്ചാൽ, ഒരു പൂളുണ്ട്, ഒരു പുഴയുണ്ട്, ഇവിടെയൊക്കെ എങ്ങനെയാ പുഴയിലേക്ക് ഹസ്ബൻഡും കുട്ടികളും ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് ഇറങ്ങുമ്പോൾ സ്ത്രീകൾ എവിടെ നിൽക്കും? അവരുടെ തോർത്തും അവരുടെ ഡ്രസ്സും ഒക്കെ പിടിച്ചിട്ട് കരയിൽ നിൽക്കും പല ആൾക്കാരും. അതുകൂടാതെ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ്, ചില ആൾക്കാർ എന്താ ടൂർ വിത്ത് കുക്കിംഗ് ആണ്. അപ്പം എന്താ, പോകുന്ന സ്ഥലത്ത് ഹോം സ്റ്റേ എടുക്കുന്നു, ഹോം സ്റ്റേയിൽ കുക്കിംഗ് സൗകര്യമുണ്ട്, പോകുന്ന വഴിക്ക് പച്ചക്കറി, ചിക്കൻ കറി, എല്ലാ മസാലകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകും. എന്നിട്ട് അവിടെ പോയി കുക്ക് ചെയ്യണം. ആര് കുക്ക് ചെയ്യും? ഈ കുട്ടി അല്ലെങ്കിൽ ഈ വരുന്ന പെൺകുട്ടി കുക്ക് ചെയ്യണം. അപ്പം എന്താ, ഈ യാത്ര പോകുമ്പോഴും സ്ത്രീക്ക് എന്തില്ല, ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്നൊരു രക്ഷപ്പെടലില്ല. അവിടെയാണ് സ്ത്രീകൾ ചിന്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ നമുക്കൊരു സ്ത്രീകൾ മാത്രമുള്ള യാത്രയിൽ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഗുണം? അവിടെയാണ് സൃഷ്ടി എന്ന് പറയുന്ന സബ് ബ്രാൻഡ് ഉണ്ടാവുകയും ഇത്രയും അധികം സ്ത്രീകൾ ഈ സൃഷ്ടി എന്ന് പറയുന്ന വളരെ സേഫായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്ത് സ്ട്രെസ് ഫ്രീ ആയി ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാതെ പോയി തിരിച്ചു വരുന്ന ലെറ്റ്സ് ഗോ ഫോർ എ ക്യാമ്പിൻ്റെ ഒരു സബ് ബ്രാൻഡാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, കേരളം ഇത്രയധികം പുരോഗമിച്ചല്ലോ, അപ്പോൾ ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ ഒരു പ്രോഗ്രാമിന് ഒരു 1 മന്ത് മുമ്പ് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോ ഞങ്ങളിവിടെ പ്ലേ ചെയ്യാം. ഒന്ന് സൃഷ്ടി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് റിയലായിട്ട് പോയി അന്വേഷിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും.
ഫ്രണ്ട്സിന്റെ കൂടെ. എന്താ?
ചെയ്യാറില്ല, ട്രാവൽ ചെയ്യാൻ ഭയങ്കര
In 2015, a spark was ignited, a dream called Srishti, the women-only travel brand of Let's Go for a Camp. It began with a simple yet revolutionary question. Why don't women prioritize themselves and their happiness through travel? Women often put everyone else first, their families, their children, their futures, leaving little room for themselves. Society too adds barriers, questioning their choices, their freedom, but Srishti was here to change that. At Srishti, we started by understanding women's concerns and breaking barriers one by one. Travel wasn't just about sightseeing, it was about purpose, discovery, and empowerment. We carefully chose offbeat destinations, worked with local hosts, and trained transporters to ensure women felt safe and confident. Soon, women started joining, many of them traveling alone for the first time. Over 9 years, we've touched the lives of over 20,000 women. Travel became more than an escape. It became a journey of confidence, adventure, and self-discovery. They became explorers, adventurers, and storytellers of their own lives. Travel with Srishti rejuvenated them, inspired them, and gave them the courage to rewrite their narratives. Today, Srishti creates magical itineraries across India and beyond, redefining what it means to travel as a woman. Each journey is unique, each story unforgettable. Srishti, discover yourself through travel. Together, we're reshaping the way women explore the world and themselves.
Okay, so ഇതാണ് ഞങ്ങളുടെ സൃഷ്ടി എന്ന് പറയുന്ന ഒരു വുമൺ ഓൺലി യാത്രാ കൂട്ടായ്മ. അപ്പോൾ ഇതുപോലെ പല ഇനീഷ്യേറ്റീവ്സും ഇതിഹാസ, ഇതിനകത്ത് മുസീരീസിൻ്റെ ഹെറിറ്റേജ് പ്രോജക്റ്റുകളൊക്കെ നമ്മൾ യാത്രയ്ക്ക് വേണ്ടി മുന്നേ തന്നെ കേരള ടൂറിസം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ മുസീരീസ് പ്രോജക്റ്റുകൾ, തെയ്യം റിലേറ്റഡ് ആയിട്ടുള്ള cultural experiences, Himalayan treks, Valley of Flowers, Chadar, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പാർട്ടായിട്ട് വന്നു. അങ്ങനെ ടീം പതുക്കെ പതുക്കെ ഗ്രോ ചെയ്ത് നമ്മുടെ ഒരു സ്റ്റോറി, സ്റ്റാർട്ടപ്പ് സ്റ്റോറി ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ഒരു ജേണിയിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. അങ്ങനെ ടീം ഗ്രോ ചെയ്യാനായിട്ട് തുടങ്ങി. ഐഡിയ ആയിരുന്നത് ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രജിസ്ട്രേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഹോബിയായി തുടങ്ങിയത് ഒരു കമ്പനിയുടെ രൂപത്തിലേക്ക്, ഫോർമലൈസേഷനിലേക്ക് ഞങ്ങൾ എത്തി. അപ്പോൾ ഇതിൻ്റെ ലീഗൽ 2018-ലാണ് സ്റ്റാർട്ടപ്പായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരുപാട് ലീഗലായിട്ടുള്ള രജിസ്ട്രേഷൻസ്, കംപ്ലയൻസ്, പേപ്പർ വർക്ക്സ് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഞങ്ങളുടെ ഈ ഒരു ട്രാവൽ കമ്പനിയുടെ പേര് തന്നെ Let's Go for a Camp Travel and Innovation എന്നാണ്. കാര്യം ഇവിടെ ഇന്നോവേഷൻസ് വരണം, അല്ലാതെ ട്രഡീഷണൽ മെത്തേഡിൽ യാത്ര നടത്തിയിട്ട് ഇനി അങ്ങോട്ട് കാര്യമില്ല. വളരെ സ്ലോ ബേസ് ആണ് അത്. ആക്ച്വലി മാനുവൽ വർക്ക് കൂടുതലാണ്. അവിടെ ഓട്ടോമേഷൻസ് വരണം, ടെക്നോളജി വരണം, എന്നാൽ മാത്രമാണ് കാര്യമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ Let's Go for a Camp Travel and Innovation പറഞ്ഞു. ബൂട്ട് സ്ട്രാപ്പ് മോഡലാണ് ഞങ്ങളുടെ ഈ ഒരു ട്രാവൽ കമ്പനി. സെൽഫ് ഫണ്ടഡ് ആണ് നമ്മൾ.
വേറെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല. ഓപ്പറേഷൻ നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു മാസം 4 ട്രിപ്പേ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ. അത് 4 പതുക്കെ വെരി സ്ലോ ഗ്രോത്ത് എന്നുള്ള രീതിയിലാണ് 2018 സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകം മൊത്തം സ്റ്റാൻഡ്സ്റ്റിലായതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഞങ്ങളെ കോവിഡ് വന്ന് അങ്ങ് ആ ഒരു ഗ്രോത്തിൻ്റെ സമയം 2019 അവസാനം മുതൽ 2021 സ്റ്റാർട്ടിങ് വരെ നമ്മൾ സ്റ്റാൻഡ് സ്റ്റിലാക്കുന്ന രീതിയിലേക്ക് കോവിഡ് വന്നു. കാര്യം ടൂറിസം മേഖലയുടെ ഒരു റിസ്ക്കും കൂടി അതാണ്. എപ്പോഴെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഏറ്റവും ആദ്യം അഫക്റ്റ് ചെയ്യപ്പെടുന്നതും എന്നാൽ ഏറ്റവും അവസാനം റിക്കവർ ചെയ്യപ്പെടുകയും ചെയ്യുന്ന മേഖലയാണ് ടൂറിസം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതായത് ഡൊമസ്റ്റിക് ഡെസ്റ്റിനേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇതൊക്കെയായിരുന്നു ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റിക്കവറി വളരെ ഫാസ്റ്റായിരുന്നു. പിന്നെ അതുമാത്രമല്ല, ഓരോ ഈ ഒരു സൊസൈറ്റിയിൽ നമ്മളുടെ ഗൈഡുകൾ, പിന്നെ ടൂറിസമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഡ്രൈവേഴ്സ്, ഇവരുടെയൊക്കെ വരുമാനം അല്ലെങ്കിൽ ജീവിതം കംപ്ലീറ്റ്ലി സ്റ്റാൻഡ് സ്റ്റില്ലായി പോയൊരു സമയമായിരുന്നു കോവിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റിക്കവറി ഇനി ടൂറിസം മേഖല തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച ആളുകളുണ്ടായിരുന്നു. ഇനി തകർന്നു പോയ ടൂറിസം കമ്പനികളുണ്ട്, ഇപ്പോഴും റിക്കവർ ചെയ്യാത്ത കമ്പനികളുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആളുകളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് അടക്കമുള്ള ആളുകളിലേക്ക് കോൺഫിഡൻസ് കിട്ടണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇമ്മീഡിയറ്റ്ലി പുതിയ പാറ്റേൺ, അതായത് ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് ഓരോ കാര്യങ്ങൾ അനലൈസ് ചെയ്തു, എന്താണ് നടക്കുന്നത്, നമ്മളൊരു മാർക്കറ്റ് അനാലിസിസ് നടത്തി, ഇനി എന്താണ് വരാൻ പോകുന്നത്, കോവിഡിന് ശേഷം എന്താണ് ആളുകൾ ആഗ്രഹിക്കുന്നത്, ഈ മാർക്കറ്റ് സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ പറയുന്ന ട്രാവൽ മൊത്തത്തിലൊന്ന് റീവാമ്പ് ചെയ്തെടുത്തു. മൊത്തം നമ്മളുടെ പ്രോസസ്സ്, അതുപോലെ നമ്മളുടെ ബിസിനസ് മോഡൽ എല്ലാം റീവാമ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയമാക്കി ഞങ്ങൾ ഈ കോവിഡിൻ്റെ lockdown was an opportunity for us to grow എന്ന് പറയണം. ആ ലെവലിലേക്ക് ഞങ്ങളിതിനെ റീവാമ്പ് ചെയ്യുകയും ഈ ആദ്യത്തെ കേരളത്തിനകത്ത് ആദ്യത്തെ ഒരു ട്രിപ്പ് കോവിഡിൻ്റെ സമയത്ത് ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഓപ്പൺ ആക്കിയ ഒരു ഗ്രൂപ്പും നമ്മൾ തന്നെയായിരിക്കും. കാരണം ഈ ഒരു കോൺഫിഡൻസ് ആളുകൾക്ക് കിട്ടണമെങ്കിൽ ആരെങ്കിലും ഒരാൾ സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ്, മാർക്കറ്റ് വീണ്ടും ടൂറിസം മാർക്കറ്റ് വീണ്ടും സ്ലോലി ഓപ്പൺ ആവാനായിട്ട് തുടങ്ങി. അപ്പോൾ അടുത്ത ഒരു ബിഗ് സ്റ്റെപ്പ് എന്നുള്ളത് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിലേക്കാണ്. അതായത് നമ്മളുടെ കമ്പനി ഗ്രോ ചെയ്യുന്നതനുസരിച്ച് ഇവിടെ ആളുകൾ വേണം. അപ്പോൾ നമ്മൾ ഹയറിങ് സ്റ്റാർട്ട് ചെയ്തു, പുതിയ ആളുകളെ ഹയർ ചെയ്തു, process, brain storming, testing, fixing, നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സും ഈ ഒരു കമ്പനിയുടെ, ഈ ഒരു ട്രാവൽ കമ്പനിയുടെ ബാക്ക് എൻഡ് എന്ന് പറയുന്ന കംപ്ലീറ്റ് പ്രോസസ്സും നടക്കുന്നത് ഓട്ടോമേഷനിലൂടെയാണ്. ഓരോ ടൂൾസും, ഞങ്ങൾക്ക് വേണ്ട ഓരോ ടൂൾസും ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ തന്നെ ട്രാവൽ കമ്പനിയുടെ ടെക്നിക്കൽ പാർട്ട് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്ന ആദിഷാണ് ഡെവലപ്പ് ചെയ്യുന്നതും ആദിഷാണ് അതിനെ ലീഡ് ചെയ്യുന്നതും. അപ്പോൾ ഓരോ ടൂൾസും നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്തു. ഒരു CRMസും ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടില്ല. കാര്യം എല്ലാം ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത കാര്യം. ഞാൻ ഹാർഡ്വെയർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്, ആദിഷാൻ ഞങ്ങളുടെ അടുത്ത പാർട്ട്നേഴ്സ് എല്ലാം സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. സോ we developed, ഒരു കസ്റ്റമറിന് എന്താണോ ആവശ്യം, ഒരു ബാക്ക് എൻഡിൽ എന്താണോ ആവശ്യം, അത് മനസ്സിലാക്കി we have developed our own tools, our own software. ഇവിടെ ഒരു ഇൻഡസ്ട്രി മോഡലിൽ നിന്നും ഞങ്ങൾ എക്സിസ്റ്റിംഗ് മോഡലിൽ നിന്ന് കോപ്പി ചെയ്തിട്ടില്ല. ഒരു ട്രഡീഷണൽ ടൂൾ ലൈക്ക് CRMs നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ പ്രാക്ടിക്കലായിട്ടുള്ള ന്യൂ ഐഡിയാസ്, അതിപ്പോൾ ഒരു ഇലക്ട്രോണിക്സ് കമ്പനി ചെയ്യുന്ന ഒരു ഐഡിയ ആണെങ്കിലും മറ്റേത് കമ്പനി ചെയ്യുന്ന ഒരു ഐഡിയ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യാൻ റെഡിയാണ്? We are ready to accept it and we are ready to integrate it with the tourism industry. അപ്പോൾ അങ്ങനെയാണ് വന്നത്. പിന്നെ ഡാറ്റ, ഇതാണ് ഞങ്ങൾ വാല്യൂ ചെയ്യുന്നത്. ഈ ഒരു ടൂറിസം ഇൻഡസ്ട്രി, എനിക്ക് തോന്നുന്നു ടൂറിസം മാത്രമല്ല, നമ്മളുടെ ഈ ഒരു ലോകം ഇപ്പോൾ ഓടുന്നത് തന്നെ ഡാറ്റയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഏതൊരു ഡാറ്റയും, അതിപ്പോൾ ഒരു വെൻഡർ ബില്ലായിക്കോട്ടെ, feedback receipt from the customer ആയിക്കോട്ടെ, എന്തിനേയും ഞങ്ങൾ അനലൈസ് ചെയ്യാൻ തുടങ്ങി. We have tools, നമുക്ക് ടൂൾസ് ഉണ്ട്, അനലൈസ് ചെയ്യാനുള്ള ടൂൾസ് ഉണ്ട്, പ്രൈവസി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ടൂൾസ് ഓരോ കാര്യങ്ങളും ക്യാപ്ചർ ചെയ്ത് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10x ഫാസ്റ്ററായിട്ട് ഇപ്പോൾ നമ്മൾ ഡിസിഷൻ എടുക്കുന്നത് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഡിസിഷനിലേക്ക് എത്തിക്കാനായിട്ട് പറ്റി. ഇപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ 10,000 plus trip, sorry, 1000+ trips നമ്മൾ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞു. 20,000 ട്രാവലേഴ്സിൽ ഒരു ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ 20-ന് മുകളിൽ സ്റ്റേറ്റുകളിൽ നമ്മൾ യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. 10+ കൺട്രീസിന് മുകളിൽ ഓഫ് ബീറ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ, ഓഫ് ബീറ്റ് എക്സ്പീരിയൻസസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നേരത്തെ മാഡം പറഞ്ഞതുപോലെ ICRT India Responsible Tourism Awards, അത് 2022-ൽ സിൽവർ അവാർഡ് വിന്നറാണ്. അതിൽ ഇൻക്രീസിങ് ഡൈവേഴ്സിറ്റി ഇൻ ടൂറിസം എന്നുള്ളതായിരുന്നു നമുക്ക് അവാർഡ് കിട്ടിയത്. പിന്നെ Unit of Responsible Tourism Mission Kerala, നമ്മളുടെ റെസ്പോൺസിബിൾ ടൂറിസം മിഷനിലെ ഒരു മെമ്പറാണ് ഞങ്ങൾ. പിന്നെ leading registered travel startup in Kerala and Srishti one of the leading women travel community in ഇന്ത്യയാണ്. പിന്നെ ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷനിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന, റെസ്പോൺസിബിൾ ടൂറിസത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു ട്രാവൽ കമ്പനിയാണ്. ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ഇത് വരുന്നത്. ഇനി കേരളനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ലാസ്റ്റ് പോയിന്റും കൂടി, Kerala is one of the best place to do the tourism business എന്ന് കൃത്യമായി പറയണം. കാര്യം നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾ അത്രത്തോളം സപ്പോർട്ടാണ് കേരള ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മളുടെ റോഡാണെങ്കിലും ഒക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് കേരള സർക്കാർ ഓരോ കാര്യങ്ങളും ഈ ഒരു ഇപ്പോൾ റിയാസ് സാറ് തന്നെ വന്ന് പറഞ്ഞു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മളുടെ ജോഗ്രഫിക്കൽ ഡൈവേഴ്സിറ്റിയും ഒക്കെ ഇതിനൊരുപാട് സഹായിക്കുന്നുണ്ട്.
That's it. Sorry, ട്രാവലിനെ കുറിച്ചുള്ളതായതുകൊണ്ട് നിർത്താതെ സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി. ഇപ്പം I am really sorry time exceed ചെയ്തിട്ടുണ്ടെങ്കിൽ.
After seeing that video, I really think that I did not do proper justice to give an introduction. So let me thank you properly right now. So നമ്മൾ കണ്ട ആ smiles, all those smiles in those videos, on behalf of everyone here, I thank you for coming here, for telling your story to us, and I hope you influence a lot of people. A lot of people get influenced and be part of this Srishti and all the travel ventures that they have. So thank you, Geetu Mohandas. That's Geetu for you. Thank you.